പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ നൂറ്റി ഒന്നാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത്, ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ് എന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ ദിവസം നമുക്ക് വെൽത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. വെൽത്ത് അല്ലെങ്കിൽ സമ്പത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചല്ല, പകരം സമ്പത്ത് എന്താണ് എന്ന അടിസ്ഥാന ധാരണയെക്കുറിച്ചാണ്. വെൽത്ത് ക്രിയേഷൻ എന്ന വിഷയം തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ ആദ്യം ഈ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. എന്താണ് സമ്പത്ത്? നമ്മൾ പലരും വെൽത്ത് ക്രിയേഷൻ തുടങ്ങുന്നത് വെൽത്ത് എന്താണെന്ന് ശരിയായി മനസ്സിലാക്കാതെയാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഹാർഡ് വർക്ക് ചെയ്തിട്ടും മണി ഗ്രോ ചെയ്യാത്തത് ഇതുകൊണ്ടാണ്. വെൽത്ത് എന്നതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കിയാൽ നമുക്ക് അസറ്റ് എന്താണ്, ലയബിലിറ്റി എന്താണ് എന്ന് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയും. വെൽത്ത് എന്നത് ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിൻ്റെയോ ഉടമസ്ഥതയിലുള്ള വിലപ്പെട്ട വിഭവങ്ങളുടെയോ ആസ്തികളുടെയോ സമൃദ്ധിയെയാണ് വെൽത്ത് എന്ന് പറയുന്നത്. ലളിതമായി പറഞ്ഞാൽ വരുമാനം സൃഷ്ടിക്കാനോ പണമായി മാറ്റാനോ കഴിയുന്ന മൂല്യമുള്ള മൂല്യമുള്ള വസ്തുക്കളാണ് വെൽത്ത്. പണം, സ്വത്ത്, നിക്ഷേപങ്ങൾ ഇവയെല്ലാം വെൽത്തിൻ്റെ ഭാഗമാണ്. വെൽത്തിനെ നമുക്ക് രണ്ട് തരത്തിലുള്ള ആസ്തികളായി തരംതിരിക്കാം. ഒന്നാമത് ദൃശ്യമായ ആസ്തികൾ, അതല്ലെങ്കിൽ ടാഞ്ചിബിൾ അസറ്റ്സ്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ്, സ്വർണം അതുപോലുള്ളവയാണ്. അതിനെ നമുക്ക് ദൃശ്യമാണ്, അത് നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത് അദൃശ്യമായ ആസ്തികൾ, ഇൻടാഞ്ചിബിൾ അസറ്റ്സ്. സ്റ്റോക്കുകൾ, പേറ്റൻറ്റ്, ബിസിനസ് അവകാശങ്ങൾ, ഇതിലൊക്കെയാണ് ഇതിൻ്റെ ഒരു എക്സാമ്പിൾസ്. ഈ പറഞ്ഞ ദൃശ്യമായ ആസ്തികളിലും അദൃശ്യമായ ആസ്തികൾക്കും ഒരു പ്രത്യേകതയുണ്ട്. സമയം കഴിയുന്തോറും മൂല്യം വർദ്ധിക്കുവാനുള്ള സാധ്യത. നമുക്കിടയിലൊരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. Car, mobile phone, T V, fridge ഇവയെല്ലാം നമ്മൾ പലപ്പോഴും അസറ്റ് എന്നാണ് കരുതുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ഇവ നമുക്ക് വരുമാനം ഉണ്ടാക്കി തരുന്നില്ല. നമ്മൾ വാങ്ങിയ നിമിഷം മുതൽ ഇവയുടെ മൂല്യം അല്ലെങ്കിൽ വാല്യൂ കുറയുവാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രൈസ് ടാഗുള്ള എല്ലാം വെൽത്ത് അല്ലെങ്കിൽ അസറ്റ് അല്ല. ഒരു യഥാർത്ഥ സമ്പത്തിന് അല്ലെങ്കിൽ അസറ്റിന് രണ്ട് ഗുണങ്ങളുണ്ടാകണം.
ഒന്നാമത് മൂല്യം അല്ലെങ്കിൽ വാല്യൂ വർദ്ധിക്കണം. രണ്ടാമത് വരുമാനം സൃഷ്ടിക്കണം, നമുക്ക് ഇൻകം ഉണ്ടാക്കി തരണം. എല്ലാ അസറ്റ്സും നമുക്ക് ലാഭം തരുന്നതിന് വേണ്ടി പ്രവർത്തിക്കണം. നമ്മുടെ പരിശ്രമമില്ലാതെ തന്നെ സ്വന്തമായി അതിൻ്റെ മൂല്യമുയർത്തുകയും വേണം. നമുക്കറിയാവുന്നതാണ്, ഇൻഫ്ലേഷൻ പോലും ബീറ്റ് ചെയ്യാൻ കഴിയാത്ത ഇൻവെസ്റ്റ്മെൻറ്റ്സ് വെൽത്ത് സൃഷ്ടിക്കില്ല. അതിനാൽ അസറ്റ് ഏതാണ്, അസറ്റ് അല്ലാത്തത് ഏതാണ് എന്ന് വ്യക്തമായി നമ്മൾ തിരിച്ചറിയണം. വെൽത്ത് ക്രിയേഷൻ ഒരു യാത്രയാണ്. ആ യാത്ര തുടങ്ങുന്നത് ശരിയായ വെൽത്തിനെ തിരിച്ചറിയുന്നതിൽ നിന്നാണ്. ശരിയായ ധാരണയുണ്ടെങ്കിൽ ശരിയായ തീരുമാനങ്ങളും ഉണ്ടാകും. തിങ്ക് സ്മാർട്ട്, ഇൻവെസ്റ്റ് സ്മാർട്ട് എന്നാണല്ലോ. നമുക്ക് നാളെ വീണ്ടും വെൽത്തിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ നൂറ്റി ഒന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ നൂറ് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നിക്ഷേപിച്ചതിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്താറ് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഒരു രൂപ നമ്മൾ കൂടുതലായി ഇന്നലെ ഇൻവെസ്റ്റ് ചെയ്തത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും സ്റ്റാമ്പ് ചാർജസായി ഈടാക്കിയ ഒരു രൂപ നമ്മൾ അധികമായി അടച്ചതാണ്. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. ഇന്ന് നൂറ്റി ഒന്നാം ദിവസമായതിനാൽ ഇന്നു മുതൽ നമ്മൾ നിലവിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയുടെ കൂടെ അഞ്ച് രൂപ അധികമായി ചേർത്ത് ഇന്നു മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അറുപത് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ നൂറ്റി ഒന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. നൂറ്റി രണ്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.